ഞാൻ Francis Choondal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ആർ ഒ മെഷീൻ പരിചയപ്പെടുത്താൻ പോവാണ്. ആർ ഒ മെഷീൻ എന്ന് പറയുന്നത് കുടിവെള്ളത്തിന് ഉപയോഗിക്കാൻ വേണ്ടി R O with U V U F ഉൾപ്പെടുന്ന ഒരു മെഷീൻ നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ്. അതെവിടെയാണെന്നല്ലേ, തൃശ്ശൂർ ജില്ലയിലെ കൊട്ടേക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ നമ്മൾ അടുക്കളയിൽ സൗകര്യക്കുറവുള്ളത് കൊണ്ട് നമ്മൾ വർക്ക് ഏരിയയിലാണ് ഈ മെഷീൻ ഫിക്സ് ചെയ്യുന്നത്. ഈ യൂണിറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ വിശേഷങ്ങളും ചെയ്യുന്ന വിശേഷങ്ങളും നിങ്ങൾക്ക് നേരിട്ട് ഈ വീഡിയോ കൂടെ നമ്മൾ കാണിച്ചു തരാൻ പോവാണ്.
ഈ ബോക്സിനുള്ളിലാണ് നമ്മുടെ മെഷീൻ ഇരിക്കുന്നത്. അപ്പം ഞാൻ മെഷീൻ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഈ മെഷീനിൽ കുറച്ച് സെറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഉള്ളിൽ മെമ്മറിൻ, ആറോ മെമ്മറിൻ അതിനുള്ളിലിടണം. ഇത് നമ്മൾ കാട്രേജാണ്. കാട്രേജിനുള്ളിൽ നമ്മൾ ഫ്രീ ഫിൽറ്റർ ഇട്ട് ഇത് ഇതിലേക്കാണ് ഫസ്റ്റ് വെള്ളം വരുന്നത്. ഈ ആറോയിലേക്ക് വരുന്ന വെള്ളം ഫസ്റ്റ് വരുന്നത് ഈ കാട്രേജിനുള്ളിലാണ്. അപ്പോൾ അതിൻ്റെ ഇന്നും ഔട്ടും നമ്മൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പന്ത്രണ്ട് ലിറ്റർ സ്റ്റോറേജ് ആയിട്ടുള്ള ടാങ്കാണ്. ഇതിൻ്റെ മുകൾ വശത്താണ് ഇതിൻ്റെ ഫിൽറ്ററുകളെല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫിൽറ്ററുകൾ കൂടെ ശുദ്ധീകരിച്ച വെള്ളം ഈ ടാങ്കിനുള്ളിലേക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഈ താഴെ ഇരിക്കുന്നതാണ് ടാങ്ക്, മേളിൽ വെച്ചിരിക്കുന്നത് ഫിൽറ്ററുകളാണ്. അപ്പോൾ ആ ഫിൽറ്ററുകളുടെ ഉള്ളിൽ കൂടെ വെള്ളം ശുദ്ധീകരിച്ചിട്ട് ടാങ്കിലേക്കാണ് വെള്ളം വീഴുന്നത്. അത് സ്റ്റോറേജാണ്. നമുക്ക് പന്ത്രണ്ട് ലിറ്റർ വെള്ളം എപ്പോഴും ഈ ടാങ്കിന് അകത്ത് ഉണ്ടാവും. ആറോയിലേക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് സിംഗിൾ ടാപ്പ് അഴിച്ചിട്ട് ഞങ്ങളൊരു കണക്ഷൻ എടുക്കാൻ പോവാണ്. വാൽവ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആറോയിലേക്ക് വെള്ളം എടുക്കുകയും ചെയ്യാം. സിംഗിൾ ടാപ്പ് പഴയപടി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ മിഷൻ്റെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മളിനി ആ മിഷൻ അവിടെ ഫിക്സ് ചെയ്യാൻ പോവാണ്. ഇപ്പം ഞങ്ങളുടെ എല്ലാ വർക്കുകളും കഴിഞ്ഞിരിക്കുകയാണ്.
ഇതാണ് വെള്ളം. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ഈ മെഷീനിലെ വെള്ളമാണ്. കുടിക്കാനായിട്ട് ഇതിന്റെ ഹാർഡ്നെസ് എല്ലാം കളഞ്ഞ് നല്ല സോഫ്റ്റായ വെള്ളമായിട്ട് മാറും. ഇതാണ് ആർ ഒ ഫിൽറ്റർ വെള്ളം. ഇത്രയും ക്ലിയർ ആയ വെള്ളമാണ് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിനധികം ചിലവൊന്നുമില്ല. ചെറിയ ചിലവോട് കൂടിയിട്ട് നമുക്കൊരു നമ്മുടെ വീട്ടിൽ തന്നെ കുടിവെള്ളം ആക്കി തീർക്കാൻ പറ്റും. ഏത് വെള്ളമായിക്കോട്ടെ, ഇന്ന വെള്ളമെന്നില്ല, ഏത് വെള്ളമാണെങ്കിലും ഈ ആർ ഒ ഫിൽറ്ററിന്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇത്രയും ക്ലിയറായ, ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയാം, അത്രയും ക്ലിയറായ വെള്ളമായി മാറും. നിങ്ങളിത് ഉപയോഗിക്കണം. ഉപയോഗിച്ചിട്ട് നിങ്ങളിതിന്റെ റിസൾട്ട് പറയണം. കിണറാണോ അതോ ബോർവെല്ലാണോ?
ബോർവെല്ലാണ്.
ബോർവെല്ലാണ്.
ബോർവെല്ലായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് കൂടി യൂണിറ്റ് വെക്കാൻ വേണ്ടി.
യൂണിറ്റ് വെക്കാൻ തീരുമാനിച്ചത് തീരുമാനിച്ചത് ആ അപ്പൊ ഈ ബോർവെല്ലിൽ വെള്ളത്തിൽ ഹാർഡ്നെസ് കൂടുതലാണോ കുറവാണോ?
ഹാർഡ്നെസ് നോർമലൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്കൊരു ചെറിയൊരു നമ്മൾ സ്ഥിരം കിണറ്റിലെ വെള്ളമാണ് ഞാൻ ഇതുവരെ വരുന്നേക്കാൾ മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ഉപയോഗിച്ചിരുന്നത്. ആ
അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഇതൊരു തോന്നിയപ്പോൾ, വ്യത്യാസം തോന്നിയപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ യൂണിറ്റ് വെച്ചത്.
ഒരു വ്യത്യാസം ആ ആ അതിലേക്കാണ് ഈ യൂണിറ്റ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ യൂണിറ്റ് വെച്ചിട്ട് വെള്ളത്തില് വ്യത്യാസം നന്നായിട്ട് കാണുന്നുണ്ടോ?
വ്യത്യാസം നമുക്കിപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫീലാണ് കിട്ടുന്നത്.
വെള്ളം ഫീലാണ് കിട്ടുന്നത്.
ആ നമ്മൾ എന്നാലും കിണർ വാട്ടറാണ്, വെൽ വാട്ടറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ഫീലിംഗ് തന്നെ ഇതിലും വരുന്നുണ്ട്.
ഓക്കെ അൻഷടാ, സന്തോഷം.
Thank you, thank you, thank you.
Thank you thank you thank you. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു. നമ്മൾ ഈ വെള്ളം ശുദ്ധീകരിക്കുന്ന യൂണിറ്റ് ഈ അനീഷേട്ടൻ്റെ വീട്ടിൽ വെച്ച് കൊടുത്തത് നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.